കൂടുതൽ വിവരങ്ങളുമായി അൻസില ചേരുന്നുണ്ട്. അൻസില, പ്രായമായ രണ്ടുപേരാണ്, അവരെ ഇങ്ങനെ പുറത്താക്കി ഗേറ്റ് അടയ്ക്കാൻ മാത്രം എന്താണ് സംഭവം?
ഇത് തിരുവനന്തപുരം വർക്കലയിൽ നടന്ന സംഭവം കേട്ടോ. കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഈ വാർത്ത കണ്ടപ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നി. കാരണം ഒരു മകള്, ഈ മാതാപിതാക്കൾക്കുള്ള ഒരു മകളാണ്. ഈ മകളെ പേര് സിജി എന്നാണ്. ഈ മകൾ ഈ മാതാപിതാക്കളെ പുറത്താക്കി, വീടിന് പുറത്താക്കി ഗേറ്റ് പൂട്ടി. ഇത് നടക്കുന്നത് കേരളത്തിലാണ്, നമ്മുടെ കേരളത്തിലാണ്, തിരുവനന്തപുരം വർക്കലയിൽ. ഈ പെൺകുട്ടി മാതാപിതാക്കളെ പുറത്താക്കി ഗേറ്റ് അടച്ചു. 2 തവണ ഇങ്ങനെ പുറത്താക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് നല്ല രീതിയിൽ എനിക്ക് വിഷമമായി. കാരണം പ്രായമായ അപ്പനും അമ്മയാണ്, 70-73 വയസ്സായിട്ടുണ്ട്. ഈ 2 വ്യക്തികളും രോഗികളാണ്. അപ്പൻ ക്യാൻസർ രോഗിയാണ്. ഈ മാതാവിനെയും പിതാവിനെയാണ് ഈ പെൺകുട്ടി, ഈ സിജി എന്ന് പറഞ്ഞുള്ള പെൺകുട്ടി പുറത്താക്കിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സ്വന്തം പാരൻസിനെ 9 മാസം വയറ്റ് കൊണ്ടുവന്ന് പ്രസവിച്ച അമ്മയെ, അച്ഛനെ ഇത്രയും നാൾ പോറ്റി വളർത്തി പഠിപ്പിച്ച് നല്ല നിലയിലാക്കി വിട്ട ഒരു മകളെയാണ് മകള് ഈ കോലത്തിൽ മാതാപിതാക്കളെ വെളിയിലാക്കി ഗേറ്റ് പൂട്ടുന്നത്. ഞാൻ ആലോചിക്കുകയായിരുന്നു കാലം പോയൊരു പോക്ക് എന്നുള്ള സംഭവം. എത്ര ക്രൂരതയാണ് ഈ കാണിക്കുന്നത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ആ അമ്മ കരയുന്നത് കണ്ടു കഴിഞ്ഞാൽ സഹിക്കൂല. ആ അമ്മ പക്ഷെ എന്ത് പറയാനാണ് അത് കാണുമ്പോൾ, ഒന്ന് ആലോചിച്ച് നോക്ക്. പക്ഷെ എനിക്ക് പറയാൻ വാക്കുകളില്ല. ഈ പാരൻസ് ഇല്ലാത്ത ആൾക്കാരും പാരൻസിനെ മിസ് ചെയ്യുന്ന ആൾക്കാർക്കും ഇതിൻ്റെ വേദന മനസ്സിലാവും. ഉള്ളപ്പോഴാണ് ഇതിൻ്റെയൊക്കെ വില മനസ്സിലാവുള്ളൂ. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഈ പെൺകുട്ടി എന്ത് ക്രൂരതയാണ് കാണിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിനു വേണ്ടിയിട്ടാണ് കാണിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടാണ്. അതായത് സ്വത്തിൻ്റെ കേസിലാണ് ഈ പെൺകുട്ടിക്ക് പ്രശ്നം. അവർക്ക് കൊടുക്കണം എന്നുള്ളത് കൊണ്ട് അവരെ ഉൾപ്പെടുത്തി താമസിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്, വീട്ടിൽ ഉൾപ്പെടുത്തി താമസിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സബ് കലക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കലക്ടർ ഭാഗത്ത് നല്ലൊരു മറുപടിയാണ് വന്നത്, നല്ല സന്തോഷമുള്ളൊരു മറുപടിയാണ് വന്നത്. അതായത് സിജിയോട് പറഞ്ഞത്, ഈ മകളോട് പറഞ്ഞത് മാതാപിതാക്കളെയും കൂട്ടി താമസിപ്പിക്കാനാണ്, പറ്റില്ലെങ്കിൽ അവളോട്, അതായത് സിജിയോട് വാടക വീട്ടിൽ പോവാൻ. പക്ഷേ തിരിച്ച് അതിനെ റെസ്പോണ്ട് ചെയ്തത് ഈ രീതിയിലാണ്. എന്ത് സിജി ചെയ്തത്? മാതാപിതാക്കളെ പുറത്താക്കി വാതിലടച്ചു, ഗേറ്റ് അടച്ചു പൂട്ടി.
സിജി ചെയ്ത കാര്യം കുറ്റശിക്ഷാർഹമാണ്. കാരണം കലക്ടർ ഓർഡറാണ്. ആ കലക്ടർ ഓർഡറിനെയാണ് ധിക്കരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ പറയുന്ന സിജിക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു കളക്ടർ ഉത്തരവിനെ ധിക്കരിച്ച് കഴിഞ്ഞാൽ അത് ശിക്ഷ തന്നെയാണ്. കാരണം ഒരു നാടിന്റെ അല്ലെങ്കിൽ ഒരു ജില്ലയുടെ ഒരാൾ ഉത്തരവിറക്കി കഴിഞ്ഞാൽ അത് ഉത്തരവാണ്, അല്ലെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഇത് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഇതിന്റെ ശിക്ഷ കൊടുത്തിരിക്കണം എന്നാണ് ഞാൻ പറയുള്ളൂ. പിന്നെ മാതാപിതാക്കളോട് കാണിച്ച ചെറ്റത്തരം, അതിനുള്ളത് അവർക്ക് ദൈവം കൊടുത്തോളും, അത് വേറെ കാര്യം. കാരണം ഇവർക്കുണ്ടാവുമല്ലോ മക്കളൊക്കെ. നാളെ ഈ അവസ്ഥ എന്തായാലും വരില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. നമ്മളെന്താണോ ചെയ്യുന്നത് അതാണ് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യുള്ളൂ. അത് ഇനി എന്ത് ചെയ്താലും, നല്ല ചെയ്താലും ആയാലും ചീത്തയായാലും, നല്ല ചെയ്ത് കഴിഞ്ഞാൽ നല്ലത് നമുക്ക് കിട്ടും, ചീത്ത ചെയ്ത് കഴിഞ്ഞാൽ ചീത്ത നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇനി ഇവൾക്ക് മക്കളുണ്ടെങ്കിൽ ഇവൾ അനുഭവിച്ചോളും വൈകാതെ. ഇതേപോലെ പുറത്താക്കി വാതിലടക്കുമ്പോൾ മനസ്സിലാവും അന്നൊരിക്കൽ ഞാൻ എന്റെ അപ്പനെയും അമ്മേനെയും പുറത്താക്കി വാതിലടച്ചതാണ് എന്നുള്ള കാര്യം ബോധം വരും. ബുദ്ധി ഉണ്ടെങ്കിൽ, സെൻസ് ഉണ്ടെങ്കിൽ. ഓക്കെ, സെൻസ് ഇല്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അതല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇവൾക്ക് മക്കളൊന്നും ഇല്ലെങ്കിൽ വേറെ രീതിയിൽ പണി വരുമ്പോൾ ഇവൾക്ക് മനസ്സിലായിക്കോളും എന്ത് ഇതുകൊണ്ടാണെന്നുള്ളത്. കാരണം ഒരു സ്വന്തം പാരൻസിനെ വീടിന്റെ വെളിയിലാക്കി വാതിലടയ്ക്കുക, ഗേറ്റ് പൂട്ടുക, എന്നിട്ട് നാട്ടുകാരെല്ലാവരും കൂടി നിൽക്കുക. ഇവൾ എന്ത് മനുഷ്യ സ്ത്രീയാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇവളൊക്കെ ജനിപ്പിന്റെ സമയത്ത് വല്ല വായും വെച്ചിരുന്നെങ്കിൽ വല്ല പഴം <laughs> പാടില്ല, വായത് യൂട്യൂബ് ചാനലായിപ്പോയി. എന്ത് പറയാനല്ലേ, ഇങ്ങനെയൊക്കെ ഓരോ മക്കളുണ്ടായി കഴിഞ്ഞാലുള്ള അവസ്ഥ മാതാപിതാക്കളുടെ. വളരെയധികം വേദനാജനകമായിട്ടുള്ളൊരു വീഡിയോ ആണത്. കാരണം ഒരുപാട് വ്യക്തികൾ പാരൻസിനൊക്കെ മിസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, വിദേശത്തായാലും നാട്ടിലായാലും. ഇനി വീട്ടിലുള്ളപ്പോൾ തന്നെ മക്കൾക്കറിയാം എത്രത്തോളമാണ് മാതാപിതാക്കൾ നമ്മളെ സ്നേഹിക്കുന്നത്, നമ്മൾ അവരെ സ്നേഹിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ അവരൊക്കെ ഇതുപോലത്തെ വീഡിയോസ് കാണുമ്പം വളരെയധികം സങ്കടം തോന്നും. കാരണം അതുപോലത്തെ ഒരു സംഭവമാണ് കണ്ടത്. അപ്പം ഇത് പ്രതികരിക്കണം തോന്നിയുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്തത്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളെ വിലയേറെ കമൻസുകളൊക്കെ രേഖപ്പെടുത്താം. ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ശരിയുണ്ടോ, അല്ലെങ്കിൽ എന്നോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ നിങ്ങളുടെ വിലയേറെ കമൻസ് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഓക്കെ, എന്ത് സ്വത്തിൻ്റെ പ്രശ്നമാണെങ്കിലും എന്ത് പണ ഇടപാടാണെങ്കിലും നിങ്ങളൊരു കാര്യം ആലോചിക്കണം. മാതാപിതാക്കൾ അവരെ നമ്മൾ ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല, അത് തെറ്റാണ്. കാരണം അത് ഏറ്റവും ദൈവം പൊറുക്കാത്തൊരു സംഭവം. അത് ഏത് മതമാണെങ്കിലും, ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും എന്ത് മതമായിക്കോട്ടെ, മാതാപിതാക്കളെ നമ്മൾ ദ്രോഹിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു ശിക്ഷ തന്നെയാണ്. അവരെയാണ് നമ്മളെ വലുതാക്കിയത്, ഇത്രയും കാലം നമ്മളെ പോറ്റി വളർത്തി വലുതാക്കി. അവരോട് നമ്മൾ സ്വത്തിൻ്റെ പേരിലൊന്നും നമ്മൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ഏറ്റവും തെറ്റാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, അവരെ സ്വത്ത് എന്തായാലും നിങ്ങൾക്കുള്ളത് തന്നെയാണല്ലോ. പിന്നെ എന്തിനാണ് അവർ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ അവരോട് ഇതുപോലത്തെ ക്രൂരത കാണിക്കേണ്ട കാര്യം? അവർ കുറച്ച് കാലം നിങ്ങളെ കൂടെ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ അവർ അവകാശം നിങ്ങൾക്ക് തന്നെ വന്നു ചേരും. ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ സ്വത്ത് മറ്റത് മറിച്ചതൊക്കെ പറഞ്ഞിട്ട് അവരെ ദ്രോഹിക്കേണ്ട കാര്യമൊന്നുമില്ല.
അവരെ നിങ്ങൾ കൂടെ കൂട്ടി ജീവിക്കുക, അവരെ സ്നേഹിക്കുക, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക. അതാണ് ഒരു പുത്രൻ്റെയും പുത്രിയുടെയും ഒരു കടമ എന്ന് പറയുന്നത്. അത് നിറവേറ്റണം. ഇല്ലെങ്കിൽ അതൊരു നമുക്ക് ജന്മം തന്നതിൽ ഒരു അർത്ഥമില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു കാര്യമില്ല നമുക്ക് ജന്മം തന്നതിൽ. നമ്മൾ അവരെ സ്നേഹിക്കുക, അവരെ നമ്മൾ കൂടെ കൂട്ടുക. കാരണം ഈ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയിട്ട് എനിക്ക് നല്ല വിഷമം തോന്നി. ആ അമ്മ കരയുന്നത് കണ്ടപ്പോൾ. പ്രായമുള്ള സ്ത്രീയായ 10-70 വയസ്സുണ്ട്, എത്ര കാലം അവർ ജീവിക്കും? ആ കുറച്ച് കാലമല്ലേ ഉള്ളൂ. ആ നിങ്ങളൊന്ന് മനസ്സിലാക്കണ്ടേ? ഞാൻ അതാ ആലോചിക്കുന്നത്. ആ മോളത് മനസ്സിലാക്കണ്ടേ? ആ സിജി എന്ന് പറഞ്ഞ മോള് തന്നെ പറയാൻ പറ്റുള്ളൂ, വേറെ വല്ലതും പറഞ്ഞാൽ വല്ല കൂടി പോകും. അതാണ്. അപ്പോൾ ഒരു മകളാണ് ഇത് ചെയ്തേക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ അങ്ങനെ മക്കളൊക്കെ എന്ന് പറയുമ്പോൾ മാതാപിതാക്കളെ ഈ പ്രായത്തിൽ നോക്കേണ്ടതാണ്. അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്ത് നല്ല ഒരു ഇതാണ്, അതൊക്കെ അവർക്ക് സന്തോഷമാണ് അതൊക്കെ ചെയ്തു കൊടുക്കുക എന്ന് പറയുമ്പോൾ. അതിന് പകരം അവരെ വീടിൻ്റെ വെളിയാക്കി വാതിലടക്കുക, എന്നിട്ട് വീട് എൻ്റെ സ്വന്തമാണ്. ആ വീട് കൊണ്ട് എന്താണ് അവൾ നേടാൻ പോകുന്നത്? അല്ലെങ്കിൽ ആ സ്വത്ത് കൊണ്ട് അവൾ എന്താ നേടാൻ പോകുന്നത്? ഈ മാതാപിതാക്കളെ വെളിയിലാക്കിയിട്ട് അവൾക്ക് മനസ്സാക്ഷി ഉണ്ടോ? ഞാൻ അതാലോചിക്കുന്നത്. എന്തെങ്കിലും സന്തോഷം അവൾക്ക് ഭാവി കിട്ടുമോ? ഒരു അതായത് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെയ്ത സംഭവം ഉണ്ടാവുമല്ലോ, നമുക്കൊരു മനസ്സാക്ഷി എന്ന സംഭവം ഉണ്ടല്ലോ, എന്തൊക്കെ പറഞ്ഞാൽ അതോട് നമ്മളൊരു ഉത്തരം കൊടുക്കണമല്ലോ. ബാക്കിയൊക്കെ പോട്ടെ, മനസ്സാക്ഷി എന്നൊരു സംഭവമുണ്ട്. മനസ്സാക്ഷിൻ്റെ കോടതിയിൽ അവൾക്ക് സമാധാനം ഉണ്ടാവുമോ? അവൾ ചെയ്ത് ശരിയായിട്ട് അവൾക്ക് തോന്നും? ഒരിക്കലുമില്ല. അവളത് വേട്ടയാടിക്കൊണ്ട് നിൽക്കും, ഉറപ്പാണ്. അപ്പോൾ ഈ ചെയ്ത കാര്യത്തിന് ഒരു ഗുണം കിട്ടാൻ പോകുന്നില്ല, ഒരു ഗുണം. മനസ്സാക്ഷി ഉണ്ടെങ്കിൽ അതൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഗൈസ്, ഇങ്ങനത്തെ ഓരോ വാർത്തകളൊക്കെയാണ് ഞാൻ ഡെയിലി കാണുന്നത്. എന്ത് പറയാനാ, സങ്കടമുണ്ട് ഒരുപാട് കാര്യങ്ങൾ കാണുമ്പോൾ. പ്രതികരിക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഇതിനെ റിയാക്ട് ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനെയെങ്കിലും കുറച്ച് ആൾക്കാർക്ക് ഒരു അവയർനെസ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഗൈസ്, അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.